നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വലിയൊരു ഗ്യാപ്പ് വന്നു, വേറെ ഒന്നുമല്ല, ഒന്ന് എനിക്ക് തീരെ വയ്യായിരുന്നു. നിങ്ങൾ ലാസ്റ്റ് വീഡിയോയിലൊക്കെ ഇപ്പോഴാണ് സൗണ്ടൊക്കെ ഒന്ന് തിരിച്ച് വന്നത്. പിന്നെ ഓണത്തിൻ്റെ നല്ല തിരക്കായിരുന്നു ഷോപ്പിൽ. നമുക്ക് വീഡിയോ സമാധാനമായിട്ട് എടുക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. കുറേ സാധനങ്ങൾ കൊണ്ടുവന്നത് അതുകൊണ്ടാണ് കണ്ടമാനം സ്റ്റാറ്റസിലിട്ടത്. എന്നിട്ട് സ്റ്റാറ്റസ് ഇടാത്തതുകൊണ്ട് ഓർഡർ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഓണത്തിൻ്റെ നല്ല തിരക്കാണ്. അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ചൊരു സമാധാനമുണ്ട്. അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറേ കിടിലൻ സാധനം നമ്മൾ ഷോപ്പിലേക്കാണ് മെയിനായിട്ട് എടുത്തത്. കാരണം Gold Covering ഒക്കെ കൂടുതലും നമുക്ക് നല്ല രീതിയിൽ ഷോപ്പിൽ സെയിലുണ്ട്. അപ്പം കൊണ്ടുവന്നപ്പോൾ കുറേ വെറൈറ്റീസ് കിട്ടി, അടിപൊളി കളക്ഷൻസ് കിട്ടി. രണ്ട് വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ടൈം അനുസരിച്ച് മാക്സിമം ഉൾക്കൊള്ളിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് കരിമണി മാലകൾ കാണാം. മുത്തുകളുടെ പ്രഷ്യസ് സ്റ്റോൺ പോലുള്ള നല്ല അടിപൊളി മാലകളാണ്. അപ്പോൾ പ്ലേറ്റഡിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് ഇടാനായിട്ട് പറ്റും. ആദ്യം തന്നെ നോക്കിക്കേ, ബ്ലാക്കും വൈറ്റും ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്ന ഒരു മാലയാണിത്. നല്ല കുഞ്ഞു മുത്തുകളാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. നല്ല ചെറിയ മുത്താണ്. നിങ്ങളുടെ ഗോൾഡ് മാലയുടെ കൂടെ നമ്മുടെ നോർമൽ തിക്നെസ്സിൽ വരുന്ന ഒരു മാലയുടെ വലിപ്പമേ വരത്തുള്ളൂ. നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് പോകാനായിട്ട് പറ്റും. ഇതിൻ്റെ 8 പിടിയാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഒരു മാല വരുന്നത്. നല്ല പ്ലേറ്റഡാണ്. നിങ്ങൾക്ക് ഡെയിലി ഇടാം. ഡെയിലി ഇടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാലം ഇടാൻ പറ്റും, റീപ്ലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് വെറൈറ്റി ഒരു കോമ്പിനേഷനാണ്. അങ്ങനെ അധികം നമ്മൾ കണ്ടിട്ടില്ല. ബ്ലാക്കും റൂബിയും ആണ് വരുന്നത്. കുഞ്ഞു കുഞ്ഞു മുത്തുകളാണ് വരുന്നത് ഇതും. അപ്പോൾ ഇതിൻ്റെ വൺ ലെയറിലാണ് വരുന്നത്. ഒരു ലെയർ ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങളുടെ ഗോൾഡ് മാലയുടെ കൂടെ ഇടുമ്പോഴായിരിക്കും ഭംഗി. കാരണം ഇതിൽ വേറെ ഗോൾഡൻ ബീഡ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. റേറ്റ് വരുന്നത് 185 രൂപയാണേ. നമ്മൾ കാണിക്കുന്ന എല്ലാ കരിമണി മാലകളും 8 പിടിയാണ്. ഞാനിനി സൈസ് പറയുന്നില്ല, കാരണം എല്ലാം 8 പിടിയിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്കും പിങ്കും പ്രഷ്യസ് ബീഡാണ്. നമ്മുടെ ഗോൾഡിൽ വരുന്ന ടൈപ്പാണ്. നമ്മളിപ്പോൾ കണ്ട മാല ദേ ഇതാണ്. ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ടിൻ്റെ ഈ ബീഡ്സിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഓരോ കപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് എഫക്റ്റ് കൂടുതലായിട്ട് തോന്നിക്കും. ഇത് മാത്രമായിട്ട് വേണമെങ്കിൽ ഇടാം, കാരണം നല്ല രീതിയിൽ ഗോൾഡ് എടുത്ത് നിൽപ്പുണ്ട്. അതുപോലെ ഇത് കണ്ടോ, പ്ലെയിൻ ആയിട്ട് ബീഡ്സ് മാത്രം കണ്ണി കെട്ടി കെട്ടി പോയേക്കുവാണ്. ഇതിൽ ഓരോ കപ്പ് ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതാണ് ഡിഫറൻസ് വരുന്നത്. കപ്പ് വരുമ്പോൾ കുറച്ച് റേറ്റ് വ്യത്യാസം വരും. 230 രൂപയാണ്. അതുപോലെ ബീഡ് സൈസും കുറച്ച് വലുപ്പമുണ്ട്. ഇത് 3 mm ഉണ്ട്. ഇത് അതിലും ചെറുതാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. അടുത്തത് ഈ ഒരു സെക്ഷനിൽ വരുന്ന കുഞ്ഞു മാലകളാണ്. ഒരു നമ്മുടെ ഷുഗർ ബീഡ്സിൻ്റെ സൈസൊക്കെ വരുന്നുള്ളൂ. പക്ഷെ നല്ല പെർഫെക്റ്റ് ഷേപ്പിലാണ് വന്നേക്കുന്നത്. ഇത് മറ്റേ ഗോൾഡ് മാലകളിൽ വരുന്ന പോലെയാണ്. നോക്കി, എല്ലാം ഈവൻ ആയിട്ടായിരിക്കും മുത്തുകളിരിക്കുന്നത്. ഇത് ഒരു ലെയർ എന്ന് പറയുമ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ. ഒറ്റ മാല ഇതാണ് വരുന്നത്. 165 രൂപയേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ്. അപ്പം ഇത് സിമ്പിളായിട്ട് തിന്നായിട്ട് ഇഷ്ടമുള്ളവർക്ക് ഇടാനായിട്ട് പറ്റും. അപ്പം അതിൻ്റെ തന്നെ ബ്ലാക്കും ഉണ്ട്, സെയിം തന്നെ, സെയിം റേറ്റ് 165 രൂപയാണ് റേറ്റ് വരുന്നത് കണ്ടോ.
എല്ലാം ഈവനാണ്. നമ്മുടെ സാധാരണ നമ്മൾ കാണുന്ന ടൈപ്പിൽ വരുമ്പോൾ പല പല സൈസസ് വരും. ഇത് ഈവനായിട്ടാണ് വന്നേക്കുന്നത്. കുട്ടി സൈസാണ്, സിമ്പിളായിട്ടുള്ള മാലയാണ്. 165 രൂപയാണ് ഒരു മാലയുടെ റേറ്റ് വരുന്നത്. സോറി, ബ്ലാക്കിന് 170 കേട്ടോ. ബ്ലാക്ക് 170-ഉം റെഡിന് 165-ഉമാണേ. അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മാലയാണ്. ലോങ് ടൈപ്പ് ഒരു ബീഡാണ് വന്നേക്കുന്നത്. നമ്മുടെ ഗ്ലാസ് ബീഡ് ടൈപ്പ് പോലെ വരും, പക്ഷെ തിന്നായിട്ട് ലോങ് ടൈപ്പിൽ രണ്ട് എൻഡിൽ നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ള കപ്പുകൾ ഇട്ടിട്ടുണ്ട്. ഇത് മാത്രമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും, കാരണം നല്ല ഗോൾഡ് എടുത്ത് നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് കളർ ഈ ഒരു റെഡിഷ് മെറൂൺ മിക്സായിട്ട് വരുന്ന റെഡാണ്. അടുത്തത് അതിൻ്റെ ബ്ലാക്ക്, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ വൈറ്റ്, അടുത്തത് അതിൻ്റെ മെറൂണാണ്. നല്ല ഡാർക്ക് മെറൂണാണ്. ഇത് നിങ്ങൾക്ക് കോഫി കളറായിട്ടും വൈൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും, അങ്ങനെ ഒരു കളറാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. അപ്പം ഈ ഒരു ഒരുമിച്ചാണ് വന്നേക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ ഇനി സെപ്പറേറ്റ് ഒന്നും ഞാൻ ചെയ്തില്ല. റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. 8 പിടി ലെങ്തിൽ നല്ല ഭംഗിയുള്ള മാലയാണ്. നമുക്കൊരു ഈ റെഡിലൊക്കെ ഒരു ഗുരുവായൂരപ്പൻ ലോക്കറ്റൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും. നമ്മുടെ ഇല്ല കേട്ടോ, ചോദിക്കല്ലേ, ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി. അപ്പം നിങ്ങൾക്കൊരു ലോക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. 300 രൂപയാണ് ഒരു മാലയുടെ റേറ്റ് വരുന്നത്. 1 2 3 4 5 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാവേ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കും ഗോൾഡും ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നതാണ്. ഇത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെ ഒരു മാല ദേ ഇങ്ങനെയാണ് വരിക, കണ്ടോ? ഓൾട്ടർനേറ്റ് ആയിട്ട് ബ്ലാക്കും ഗോൾഡും വരും. അതിൻ്റെ 3 mm സൈസിലുള്ള ബീഡാണ് കൊടുത്തേക്കുന്നത്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സെയിം തന്നെ 3 mm ബീഡ് കൊടുത്തിട്ട് രണ്ട് സൈഡിലും കപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ഗോൾഡ് എഫക്റ്റ് ഉണ്ട്. ഇതിൽ ഗോൾഡ് ബീഡ് ആഡ് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ കപ്പിട്ടിട്ട് വരുന്ന തൊട്ട് ചെറിയ സൈസിലുള്ള ബീഡ്സ് കൊടുത്തിട്ടുള്ളതാണ്. ഇത് ഓൾട്ടർനേറ്റ് ആയിട്ട് ഗോൾഡും ബ്ലാക്കും കപ്പിട്ടതും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ബ്ലാക്കിൻ്റെ സിംഗിൾ ലെയർ ഇങ്ങനെയാണ് വരുന്നത്. ഇത്രേ ഉള്ളൂ ഒരു ലെയർ. മറ്റേതിൻ്റെ ഒരു ലെയർ വരുന്നത് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു കുട്ടി കപ്പ് വരുന്നതിൻ്റെ റേറ്റ് 230 രൂപയാണേ ഇതിൻ്റെ. ഇപ്പോൾ ഗോൾഡ് കപ്പ് വരുന്നത് ചെറിയ ബീഡ്സ് തിന്നാണ് കേട്ടോ. നല്ല തിന്നായിട്ടുള്ളത് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റും. കാരണം ഇതൊരു 2 mm തന്നെ അല്ല, 1.5 ഒക്കെ കാണത്തുള്ളൂ. അത് ചെറിയ സൈസാണേ. ഈ 3 mm വരുന്ന ഈ ഒരു ബ്ലാക്ക് മാത്രം വരുന്നതിൻ്റെ റേറ്റ് ഞാൻ പറയാൻ വിട്ടുപോയി, 220 രൂപയാണേ. അടുത്ത നോക്കിക്കേ, ബ്ലാക്കും റെഡും ഓൾട്ടർനേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, കപ്പിട്ടിട്ടുണ്ട്.
അപ്പോൾ റേറ്റ് വരുന്നത് 240 രൂപയാണ്. 3 mm സൈസിൽ വരുന്ന ബീഡ്സാണ് മൊത്തത്തിൽ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരെണ്ണം വരുമ്പോൾ ദാ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഒരു മാല ഇങ്ങനെയാണേ. എല്ലാം സിംഗിൾ ലെയർ മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഡബിൾ ലെയർ വരുമ്പോൾ 500 മേലെ വില വരുന്നതുകൊണ്ട് തൽക്കാലം ഞാൻ എടുത്തില്ല. നമുക്ക് ഓണം കഴിയുമ്പോൾ ഇറക്കാം. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാവേ. ഇത് നോക്കിക്കേ, വൈറ്റ് ബീഡ്സും അതുപോലെ ഗോൾഡൻ ബീഡ്സും ഓൾട്ടർനേറ്റ് ആയിട്ട് മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് വരും. കപ്പ് കൊടുത്തിട്ടില്ല. റേറ്റ് വരുന്നത് 200 രൂപയാണ്. അപ്പോൾ മനസ്സിലായില്ല, കപ്പിനാണ് വില. അപ്പോൾ സിംഗിൾ ലെയർ വരുമ്പം ഇതാ ഇത്രയേ ഉള്ളൂ ഒരു ലെയർ. നല്ല ഭംഗിയാണ്, ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. വൈറ്റും അതിൻ്റെ ഗോൾഡും ഓൾട്ടർനേറ്റായിട്ട് മൂന്ന് മൂന്ന് മുത്ത് വരുന്നത്. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തന്നെ 3 mm സൈസിൽ വരുന്ന ബീഡ്സും അതിൻ്റെ അതേ വലുപ്പമുള്ള ഗോൾഡും ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നതാണ്. അതിലും കപ്പ് കൊടുത്തിട്ടില്ല. കപ്പ് കൊടുത്തിട്ടില്ലാത്തത് കൊണ്ട് 200 തന്നെ ഉള്ളൂ കേട്ടോ അതിൻ്റെ റേറ്റ്. അപ്പോൾ കപ്പില്ലാത്തതിന് അതിൻ്റേതായ ഒരു വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് കപ്പ് ഇഷ്ടമല്ലെങ്കിൽ ഇതെടുക്കുക. എല്ലാ കളർ ഡ്രസ്സിൻ്റെയും കൂടെ പോകും. 200 രൂപയാണ് രണ്ടിൻ്റെ റേറ്റ് കേട്ടോ. അടുത്ത ഞാൻ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു കാര്യമാണ്, അതായത് 10 പിടിയിൽ വരുന്ന പ്ലേറ്റഡ് മാലയാണ്, ലോങ് ആയിട്ട് വരുന്നത്. എനിക്ക് 10 പിടി മാലയുടെ ഒരു ആരാധികയാണ് ഞാൻ. കാരണം എളുപ്പം ഇടാം, എളുപ്പം ഊരി വയ്ക്കാം. 8 പിടി ഇവിടെ വരെ വരത്തുള്ളൂ, 6 പിടി ഇവിടെ വരെ വരത്തുള്ളൂ. 10 പിടി നമ്മളുടെ ഈ ഒരു ബ്രസ്റ്റ് സൈസിലാണ് വരുന്നത്. ബ്രസ്റ്റ് സൈസ് സോറി കേട്ടോ, എനിക്ക് മണ്ടത്തരത്തിൻ്റെ ആശട്ടെ ഞാൻ. അപ്പോൾ ഇതാണ് മാല വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു തിന്നായിട്ട് വരുന്നത്. ഇതിന് എന്താണ്ടൊരു പേരുണ്ട്, പേര് ഞാൻ മറന്നു, എനിക്കറിയത്തില്ല. നല്ല നൂല് പോലെ വരുന്നേ, മിന്നൽ കണ്ണിയോ എനിക്കറിയത്തില്ല, അങ്ങനെ എന്താ കേട്ടോ പേര്. സിമ്പിളായിട്ട് വരും, തിന്നായിട്ട് വരും. ഇപ്പം ഞാൻ പലതും ഇട്ട് നോക്കി, എനിക്കിതേ ചേരുന്നുള്ളൂ. കാരണം എപ്പോഴും കുഞ്ഞു കുഞ്ഞു മാലകളിട്ടിട്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് 10 പിടിയിൽ വരുമ്പോൾ 245 രൂപയാണ്. 10 പിടി മാലകൾക്ക് ഓരോ ചാനലിൽ ഞാൻ കേട്ടിട്ടുണ്ട് 1000 ആണേ വരുന്നേ, 1200 ആണേ, അങ്ങനെയൊക്കെ പല റേറ്റുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മൾ അങ്ങനത്തെ റേറ്റ് ഉള്ളതുണ്ട് കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയത്തില്ല. നമ്മുടെ കസ്റ്റമേഴ്സിന് അഫോർഡബിളാണ് ഞാൻ എടുത്തെടുത്ത് തുടങ്ങുന്നേ. നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ കൂടിയ റേറ്റുള്ളത് കൊണ്ടുവരും. ഇതെല്ലാം അഫോർഡബിൾ റേറ്റ്, എക്കണോമിക് റേഞ്ചിൽ വരുന്നത്. അടുത്തത് കയറുപിരി വരുന്നത്. കയറുപിരി പറഞ്ഞാൽ വമ്പനാണ്. ഈ ഒരു 10 പിടിക്ക് ഏറ്റവും ഭംഗിയുള്ളൊരു മാലയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 380 രൂപയാണേ. കണ്ടോ, നല്ല ഫിനിഷിംഗ് ആണ്. കറക്റ്റ് കയറുപിരി ഗോൾഡ് മാല ഇട്ടേക്ക് വന്നേ പറയത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ റേറ്റ് 380 രൂപ. അപ്പോൾ 10 പിടി വേണമെന്ന് മെസ്സേജ് അയച്ചവരൊക്കെ വേണ്ടിവർ വാങ്ങിക്കുക. കുറേ പേര് 10 പിടി മാല ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 10 പിടി മാല ഇഷ്ടമാണ്, പക്ഷേ കൈ പൈസ ഇല്ല, എന്നാൽ എടുത്ത് അവിടെ വെപ്പിച്ച് അവരുടെ സമയം കളയാം, അങ്ങനെ വിചാരിക്കരുത്. ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ കൈ പൈസ ഉണ്ടെങ്കിൽ മാത്രം order ചെയ്യുക. അടുത്ത് നോക്കിക്കേ, ഇത് നമ്മുടെ മിക്ക മാലകളിലും ഏറ്റവും അഫോർഡബിളിൽ വരുന്നൊരു ഡിസൈനാണ്. എന്നാൽ നല്ല ഭംഗിയാണ്, ഗോൾഡൻ പോലെ തന്നെ ഇരിക്കും. റേറ്റ് വരുന്നത് 280 രൂപയുള്ളൂ 10 പിടിക്ക്. കണ്ടോ, 10 പിടിയിൽ നല്ല ലെങ്തിൽ അടിപൊളി ഒരു ചെയിനാണ്. എല്ലാ മാലകളിലും വരുമ്പോൾ ഇതിൻ്റെ റേറ്റ് കുറവായിരിക്കും. 10 പിടി ആയതുകൊണ്ട് ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ട് 280 രൂപ കേട്ടോ.
അപ്പോൾ നമ്മളുടെ 10 പിടി മാലകളിൽ ഒരെണ്ണം കൂടെ ഉണ്ട്. വീതിയുള്ള മാല ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ 100-ന്റെ കൊലുസ് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അത് നമ്മുടെ ഫാൻസി പ്ലേറ്റഡ് ആണ്. ഇത് Gold Covering ആണ്, നിങ്ങൾക്ക് റീപ്ലേറ്റ് ചെയ്യാം. ഇത് നല്ല വണ്ണമുള്ള നല്ല വീതിയുള്ള മാലയാണ്. പക്ഷെ വില 285 രൂപയേ ഉള്ളൂ. കണ്ടോ, വീതിയിൽ ഒരു നമ്മുടെ ഡബിൾ ബോംബെ ചെയിൻ പോലൊക്കെ ഇരിക്കുന്നൊരു ഡിസൈനാണ്. നല്ല ഫിനിഷിംഗ് ആണ്, പെർഫെക്റ്റ് ഫിനിഷിങ്ങിലാണ് പോയേക്കുന്നത്. ഇതൊന്നും പ്ലേറ്റഡ് ആണെന്ന് തോന്നത്തില്ല. സെയിം 10 പിടി റേറ്റ് വരുന്നത് 280 രൂപയേ ഉള്ളൂ കേട്ടോ. 285 രൂപ. അപ്പോൾ അതെ, 4 ഡിസൈൻസാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള നിലയ്ക്കാണ്. ഞാൻ പറഞ്ഞത് മെയിനായിട്ട് നമ്മൾ ഷോപ്പിലേക്ക് എടുത്തതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരുന്നു. ഇനി കുറച്ച് 8 പിടിയും കുറച്ച് 6 പിടിയും കുറച്ച് ലോക്കറ്റും കൂടാണ് ഈ വീഡിയോ ഉള്ളത്, നമുക്ക് കാണാം. അടുത്ത നോക്കിക്കേ, നമ്മൾ കണ്ട അഫോർഡബിൾ റേറ്റിൽ വരുന്നതിൻ്റെ 8 പിടിയാണ്. റേറ്റ് 240 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു മാലയാണ്. കുറച്ച് ഹെവി ലുക്ക് വരും. നമ്മുടെ പൈപ്പ് മിക്സ് ആയിട്ട് വരുന്നൊരു ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 330 ദേ ഒരെണ്ണം നമ്മൾ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. കയ്യിൽ നിറച്ച് കാണുമ്പോഴല്ലേ രസം, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒന്ന് വരുന്നത് ദേ ഇത്രയും കണ്ടോ. അപ്പം 330 രൂപയാണേ. നെക്സ്റ്റ് നോക്കിക്കോ, ഒരു ഉരുണ്ട ടൈപ്പാണ്. കണ്ടോ, പല പല കണ്ണികൾ വന്നിട്ട് ഒരു ഉരുണ്ട ടൈപ്പിൽ വരുന്നതാണ്. നല്ല ഫ്ലെക്സിബിളാണ്, ഭയങ്കര സ്മൂത്താണ്. നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ദേ ഇതിൻ്റെ ഒരു മാല ദേ ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 260 രൂപയാണ്. അതിൻ്റെ തന്നെ കുട്ടി ഡിസൈൻ, അതായത് തിന്നായിട്ട് വരുന്നതുണ്ട്. 200 സെയിം റേറ്റ് തന്നെയാണ് 260. പക്ഷേ രണ്ട് തിക്നെസ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഏതാ വേണ്ടതെന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. വലുത് വേണോ ചെറുത് വേണോ. കുഞ്ഞത് വണ്ണക്കുറവുള്ളത് മതി എന്നുള്ളവർ ഇതെടുക്കുക. കുറച്ചുകൂടെ കണ്ണികൾ ക്ലോസർ ആയിരിക്കും, കുറച്ച് വണ്ണക്കുറവുമുണ്ട്. സെയിം റേറ്റാണ്, 260. അടുത്ത ഡിസൈനാണ്. അടുത്ത നോക്കിക്കേ, ഇതേ 185-ന്റെ മാലയാണ് 8 പിടിയിൽ വരുന്നത്. നമ്മൾ നേരത്തെ ഫസ്റ്റ് കണ്ടതിൻ്റെ വേറൊരു കണ്ണിയാണ്. ഇതൊരു വി ചെയിൻ്റെ കട്ടിയുള്ള ടൈപ്പിലാണ് വരുന്നത്. 185 രൂപ. അടുത്ത ഡിസൈൻ കാണാം. അടുത്ത നോക്കിക്കേ, എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഡിസൈനാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ഇതിന് നല്ല പേരുണ്ട്, കോമൺ ആണ്. ഒരുപാട് പേരുടെ സ്വർണ്ണമാലയായിരിക്കും പണയം വെച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ മേടിച്ചോളുക. 390 രൂപയാണ് റേറ്റ്. 8 പിടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 ഡിസൈൻസ് കൂടെ ഉണ്ട്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ മണിമാലയാണ്. ദേ ഒറ്റ സിംഗിൾ ലെയർ മണിമാലയാണ്. ഇത്ര ഉള്ളൊരു മാല, 8 പിടിയിൽ വരുന്നത്. റേറ്റ് വരുന്നത് 185 രൂപയാണേ. അപ്പോൾ ദേ നെക്സ്റ്റ് നോക്കിക്കേ, 250 രൂപയുടെ ഡബിൾ ബോംബെ ചെയിനാണ്. റേറ്റ് വരുന്നത് 250 രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ബോക്സ് ചെയിനാണ്. ബോക്സ് ചെയിൻ്റെ രണ്ട് തിക്നെസ്സിലാണ് വരുന്നത്. ദേ ഈ ഒരു തിക്നെസ്സും ഈ ഒരു തിക്നെസ്സും നൂല് പോലത്തേതുണ്ട്, കുറച്ച് കനമുള്ളതുണ്ട്. റേറ്റ് വരുന്നത് 180 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. അടുത്തത് 6 പിടിയിൽ വരുന്നതാണ്. നമ്മുടെ ബോക്സ് ചെയിൻ മാത്രം 6 പിടിയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. സെയിം റേറ്റ്, സോറി 130 രൂപ, നേരത്തെ റേറ്റ് തന്നെ. എപ്പോഴും ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന ഈ മാല തന്നെയാണ്. ഇതിൻ്റെ കുറച്ച് ലോക്കറ്റ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിൻ്റെ കൂടെ ഞാനിട്ട് കാണിക്കാവേ. ആദ്യത്തെ നോക്കിക്കോ, നല്ല ഭംഗിയുള്ളൊരു ലീഫ് ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാട്ടോ. നമുക്ക് നമ്മുടെ ബോക്സ് ചെയിനിലൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ അതേ നമ്മുടെ ബോക്സ് ചെയിനിൽ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. നോക്കിക്കേ, ഒരു ഏഡി സ്റ്റോൺ ഒക്കെ ഒരു സൈഡിലായിട്ട് വരുന്നുണ്ട്. ഹാഫ് സൈഡിൽ നല്ല ഡിസൈനിൽ ലീഫ് ഡിസൈനാണ്. 60 രൂപയാണ്. അടുത്ത ഡിസൈൻ കാണാം. അപ്പോൾ അതേ നോക്കിക്കേ, അടുത്തത് ഒരു ഫ്ലോറൽ ബട്ടർഫ്ലൈ പോലൊക്കെ വരുന്നൊരു ഡിസൈനാണ്. മൂന്ന് കളേഴ്സാണ്. ബ്ലാക്കും റൂബി, പിന്നെ റൂബി വൈറ്റ് മിക്സ് ആണ്. കളറ് നോക്കുക ഞാൻ. നല്ല കുഞ്ഞു ഡിസൈനാണ് കേട്ടോ. കുഞ്ഞ് സിമ്പിളായിട്ട് വരുന്നതാണ്. ജസ്റ്റ് ഇതേ മാലയുടെ അടുത്ത് വെക്കുക. എല്ലാം നമ്മൾ മാലയിലിട്ട് വരുമ്പോഴത്തേനും ടൈം ഒത്തിരി പൊതിയ കണ്ടോ. മാലകളിൽ വരുമ്പോൾ കണ്ടോ അത്രേ ഉള്ളൂ സൈസ് കണ്ടോ. സിമ്പിളാണ്, ഈ കുട്ടി മാലയ്ക്കൊക്കെ പറ്റും. അടുത്ത ഡിസൈൻ കാണാം. അടുത്ത കണ്ടതിൻ്റെ റേറ്റ് 60 ആണ് എഡിയിൽ വരുന്നത്. പക്ഷേ ഇതിൻ്റെ റേറ്റ് 40 ഉള്ളൂ. കാരണം ഇതൊരു ഗോൾഡ് ഫിനിഷിങ്ങിൽ ഗോൾഡ് പോലെ സിമ്പിൾ ലൈറ്റ് വെയിറ്റിൽ വരുന്ന പോലെ ഉണ്ട്. 40 രൂപ കേട്ടോ. നോക്കിക്കേ, അടുത്തത് ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനാണ്. ഒരു കക്ക പോലെ വരുന്നൊരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 40 തന്നെ ഉള്ളൂ കേട്ടോ. ഇതാ കണ്ടോ, മാല വരുമ്പോൾ കണ്ടോ നല്ല ഭംഗിയാണ്. നമുക്കകത്ത് കയറ്റി ഇടാം, കൊളുത്തേലും ഇടാം. അടുത്തത് നോക്കിക്കേ, നല്ല ഗോൾഡ് ഫിനിഷിങ്ങിൽ നല്ല മാറ്റ് ഡിസൈനിൽ വരുന്നതാണ്. ഫ്ലോറൽ ഡിസൈനാണ്. റൗണ്ടിൽ അത്യാവശ്യം ഈ കൂട്ടത്തിലേക്ക് വലിപ്പം ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 60 രൂപയേ വരുന്നുള്ളൂ. കാരണം സ്റ്റോൺസ് ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഡിസൈൻ. ഞാൻ പിന്നെ എനിക്കിഷ്ടപ്പെടുന്ന ആളെല്ലാം വാങ്ങിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ വാങ്ങിക്കാം കേട്ടോ. വലിപ്പമുണ്ട്, വലിയ മാലകളുടെ കൂടെയും പറ്റും കേട്ടോ. നോക്കിക്കേ, ഇതേ റൗണ്ട് ഡിസൈനിൽ വരുന്നതാണ്. റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. റേറ്റ് വരുന്നത് 60 രൂപയാണേ. അടുത്ത നോക്കിക്കേ, നമ്മുടെ ഡയമണ്ട് മാലകളിലൊക്കെ കണ്ടുവരുന്ന ഒരു ഹാർഡ് ഡിസൈനാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 60 രൂപയാണേ. ഇതേ നോക്കിക്കേ, ഇത് കണ്ടോ, നല്ല ഈ പറഞ്ഞ പോലെ നല്ലൊരു ഡയമണ്ട് ഫിനിഷിങ് വരുന്ന നല്ല കറക്റ്റ് ഗോൾഡ് പോലെ. കാരണം അത്രയും സിമ്പിൾ ആയതുകൊണ്ട് അങ്ങനെ തോന്നത്തുള്ളൂ. റേറ്റ് 50 രൂപയുള്ളൂ കേട്ടോ. അത് ഇത് നമുക്കൊന്ന് ഇട്ട് നോക്കാം. എത്ര വലിപ്പം നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ ഇടുന്നത്. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ സൈസ്. ഇതാ കണ്ടോ, ഒരു ലോങ് ആയിട്ട് നിൽക്കും. നല്ല ക്യൂട്ടൊരു ഫ്ലവറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റേറ്റ് 50 രൂപയുള്ളേ. അടുത്ത നോക്കിക്കേ, നമ്മുടെ ഒരു ഹാർട്ട് ഡിസൈനാണ്. ഹാഫ് സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 45 രൂപയുള്ളൂ കേട്ടോ. നമുക്കത് ഇതിലൊന്ന് ഇട്ട് നോക്കാം എത്രത്തോളം ഉണ്ട്. കണ്ടോ, ചെരിഞ്ഞൊരു ഹാർട്ടാട്ടോ.
ഇത് നോക്കിക്കേ, നമ്മളുടെ കുറച്ച് നല്ല അടിപൊളി സെക്കൻഡ് സ്റ്റഡ്, ഒത്തിരി ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. നമുക്കത് കാണാം. ദേ നവരത്ന പാറ്റേണിൽ വരുന്നതാണ്. നിങ്ങൾക്ക് മൂക്കുത്തിയായിട്ട് ഇടാനുള്ള വലിപ്പമുള്ളൂ. നമ്മൾ നേരത്തെ കൊണ്ടുവന്ന ആ ഒരു സൈസൊക്കെ ഉള്ളൂ. റേറ്റും അടിപൊളി റേറ്റാണ്, 80 രൂപയാണ് പെയർ, 40 രൂപ ഒരു പീസിന് വരുന്നുള്ളൂ. അപ്പോൾ ഇതേ നോക്കിക്കേ, നല്ല ഒരു നവരത്ന പാറ്റേണിലാണ് വരുന്നത്. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ ഞാൻ ജസ്റ്റ് ഒരു ഇവിടെ ഇരുന്ന് ഒന്ന് രണ്ട് പീസ് ഇട്ടപ്പോൾ തന്നെ ഭയങ്കര എൻക്വയറി ആയിരുന്നു. സൂപ്പർ ഡിസൈനാണ്. അതിനെക്കാട്ടി നല്ല ക്യൂട്ടായിട്ട് വരുന്ന സിമ്പിൾ വലിപ്പത്തിലേ വരുന്നുള്ളൂ. സെക്കൻഡ് സ്റ്റഡായിട്ടും മുക്കുത്തിയായിട്ടും ഒക്കെ ഇടാനായിട്ട് പറ്റും. കണ്ടോ, നവരത്ന പാറ്റേൺ ആണ്. അപ്പോൾ ഒരു ഹാർട്ട് ഡിസൈൻ ഉണ്ട്, അത് കാണാവേ. നോക്കിക്കേ, ഒരു ഡയമണ്ട് ഡിസൈനാണ്, ഹാർട്ട് ഡിസൈനിൽ വരുന്നതാണ്. നിങ്ങൾക്കിത് മുക്കുത്തിയായിട്ടും സെക്കൻഡ് സ്റ്റഡായിട്ടോ താഴെ സ്റ്റഡായിട്ടോ ഒക്കെ ഇടാൻ പറ്റും. വലിയ വലിപ്പമില്ല, മുക്കുത്തിയുടെ നമ്മുടെ നോർമൽ വരുന്ന വലിപ്പമൊക്കെ വരുന്നുള്ളൂ. പെയർ റേറ്റ് വരുന്നത് 90 രൂപയാണ്. പീസ് വരുമ്പോൾ 45. അടുത്ത് നോക്കിക്കേ, ഒരു 3 ഫ്ലോറൽ ഡിസൈനിൽ വരുന്നതാണ്. നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള മുക്കുത്തി ഉണ്ടല്ലോ, നിങ്ങളിത് മേടിച്ചിട്ടുണ്ടായിരിക്കും. കുഞ്ഞത് എത്ര സ്റ്റോൺ, 6 സ്റ്റോൺ വന്നിട്ട് സെൻട്രലിൽ ഇത് വരുന്ന ടൈപ്പിൽ 3 ഫ്ലോറൽ ഡിസൈൻ അടുപ്പിച്ചാണ് വരുന്നത്. കുറച്ച് വലുപ്പമുണ്ട്, പക്ഷേ ഇവിടെ വന്ന് നേരിട്ട് മുക്കുത്തിയായിട്ട് മേടിച്ചവരുണ്ട്. അപ്പം മുക്കുത്തിയായിട്ട് ഇടാൻ പറ്റുന്നതുകൊണ്ടാണല്ലോ അവർ വാങ്ങിച്ചത്, സ്ഥിരം വാങ്ങിക്കുന്നവരാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് പെയർ റേറ്റ് 110, ഒരു പീസിൻ്റെ റേറ്റ് 55 രൂപയാണ് വരുന്നത്. അടുത്ത് നോക്കിക്കേ, നിങ്ങൾ ഒരുപാട് നാളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നല്ല ഡയമണ്ട് ഫിനിഷിങ്ങിൽ വരുന്ന ബുഗാട്ടിയാണ്. എങ്ങനെയാണോ അതിൻ്റെ പേരെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ ഒരു ഗസ്സാണ് ഞാൻ പറയുന്നത്, ബുഗാട്ടി. അപ്പോൾ നിങ്ങൾക്ക് മുകളിൽ കാതിൻ്റെ ഏറ്റവും മുകളിൽ കാത് കുത്തിയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാത്തവർക്ക് ഇത് ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. നല്ല തിന്നായിട്ട് വരുന്ന സാധാ സ്വർണത്തിൻ്റെ കനത്തിലാണ് ഇതിൻ്റെ തണ്ട് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്, കറക്റ്റ് ഡയമണ്ട് പോലിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് പെയർ റേറ്റ് 110 രൂപയാണേ. ഇത് നോക്കിക്കേ, ഈ ഒരു പാറ്റേണിൽ വരുന്ന നല്ലൊരു ട്രെൻഡിങ് ഡിസൈനാണ്. ഒരു ഹാഫ് ലീഫോ ഹാഫ് ഫ്ലവർ പോലൊക്കെ വരുന്ന അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ പെയർ റേറ്റ് 125 രൂപയാണേ. ഇത് വരുന്നത് അതിൻ്റെ ഒരു സ്റ്റാർ ഡിസൈനാണ്, സെൻട്രൽ ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പെയർ റേറ്റ് വരുന്നത് 110 രൂപയാണേ. അപ്പോൾ ഇത്രയാണ് ബുഗാട്ടിയിൽ വരുന്നത്. പിന്നെ ഒരു കമ്മൽ കൂടെ കാണാവേ. അടുത്ത നോക്കിക്കേ, ഒരു ഹാർട്ട് പോലെ ഡിസൈനിൽ വരുന്ന ഓപ്പൺ കമ്മലാണ്. നമ്മുടെ സെക്കൻഡ് സ്റ്റഡായിട്ട് മുക്കുത്തിയായിട്ടൊക്കെ ഇടാൻ പറ്റും. ഇത് ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് കണ്ടോ. ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ ഒരു റൂബി കളറേ മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് വന്നിട്ട് ഇത് നല്ല രസമാണ് കാണാൻ. നല്ലൊരു പ്രത്യേക ഷേപ്പുണ്ട് ഇടുമ്പം. കണ്ടോ, ഈ ഒരു ഷേപ്പാണ് സൈഡിൽ കൂടെ കാണുമ്പം. ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ഡിസൈനാണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എവിടെ വരുന്നത് 80 രൂപ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ പ്രസ്സിൽ വരുന്നത്, അതായത് കുത്താത്തവർക്ക് വേണ്ടിയിട്ടുള്ള ലോങ് ടൈപ്പാണ്. നമ്മുടെ ലോങ് ടൈപ്പിൽ, നമ്മുടെ ജെ ടൈപ്പിൽ, ജെയുടെ കുത്താത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പീസിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണേ. ദാ ഒരു റൂബി, പിന്നെ ഓരോ ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നത്, പിന്നെ വൈറ്റ്, അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വന്നേക്കുന്നത്. അപ്പോൾ റേറ്റ് കുറച്ച് ലോങ് ആയിട്ടാട്ടോ വരുന്നത്, ലെങ്തി ആയിട്ടാണ് വരുന്നത്. ഞാൻ ഇട്ട് കാണിക്കാം. കണ്ടോ, ഈ ഒരു ലെങ്തിലാണ് വരുന്നത്. പ്രസ് ചെയ്ത് ഇടുന്ന ഒരു ജെ ടൈപ്പിൽ വരും. റേറ്റ് 40 രൂപ ഒരെണ്ണത്തിന് റേറ്റ് വരുന്നുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഐറ്റംസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടെ പറയുവാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങളുടെ കയ്യിലെ ഫണ്ട് അനുസരിച്ച് മാത്രം നിങ്ങൾ എടുത്ത് വെപ്പിക്കുക. എടുത്ത് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാതെ ഞങ്ങളുടെ സമയം കളയുന്നവർക്ക് പിന്നീട് നമ്മൾ ഐറ്റം തരത്തില്ല. ആ ഒരു കാര്യത്തിൽ നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിലപാടാണ്. ഒരുപാട് പേര് നമ്മളുടെ ടൈം ഒത്തിരി കളയുന്നുണ്ട്. നമുക്ക് ബാക്കിയുള്ളവരുടെ ടൈമും കൂടാണ് ബുദ്ധിമുട്ടാകുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്കിത് ഓണത്തിന് മുമ്പ് വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കൊറിയർ സെലക്ട് ചെയ്യുക. അല്ലാതെ പോസ്റ്റിൽ നിങ്ങളിനി പറയുകയേ ചെയ്യരുത്. അതല്ല ഓണം കഴിഞ്ഞ് മതി എന്നുള്ളവർക്ക് ഇവിടെ ഹോൾഡ് ചെയ്യാം. ഓണമൊക്കെ കഴിഞ്ഞിട്ടേ പോസ്റ്റിലോട്ട് ഇനി അയക്കത്തുള്ളൂ. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.